കേരളത്തിൽ തിരഞ്ഞെടുപ്പ് പോരാട്ടം ആവേശകരമായി മുന്നോട്ട് പോവുകയാണ്. BJPയിലേക്ക് വരുമ്പോൾ മുഴുവൻ ക്വാളിറ്റിയുള്ള സ്ഥാനാർത്ഥികൾ മാത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ അതുപോലെ ഒരു നല്ല ഹൈ ക്വാളിറ്റി സ്ഥാനാർത്ഥിയോടൊപ്പമാണ് ഞാനിന്നുള്ളത്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ R Sreelekha madam. നമസ്കാരം മാഡം, എങ്ങനെ പോകുന്നു പ്രചാരണമൊക്കെ?
വളരെ നന്നായിട്ട് ഉഷാറായിട്ട് പോകുന്നു. ഞാനിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു പ്രചാരണം തുടങ്ങിയിട്ട്. കാൻഡിഡേറ്റ് സ്ഥാനം അനൗൺസ് ചെയ്തതിൻ്റെ അന്ന് തൊട്ട് തുടങ്ങിയതാണ്. ഇതുവരെ ഒരു സമാധാനം, നല്ല രസമുണ്ട്. പക്ഷെ എന്നാൽ ഞാനൊന്നും ഇരുന്നിട്ടില്ല. ഇപ്പോഴാണ് ഇതുപോലെയൊക്കെ കിട്ടുന്ന സന്ദർഭങ്ങളിലാരും ഇരുന്ന് സംസാരിക്കുന്നത്.
ഒരു IPSകാരി ഒരു കൗൺസിലറായിട്ട് മത്സരിക്കുന്നതിന് ഒരുപാട് വിമർശനമൊക്കെ മാഡത്തിന് കേൾക്കേണ്ടി വന്നു. ഞാൻ മാഡത്തിന്റെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഒക്കെ കണ്ടിരുന്നു. അപ്പോ അതെങ്ങനെയാണ് മാം നോക്കി കാണുന്നത്?
ഇത് നമ്മുടെ ഒരു പദവിയാണ്, എൻ്റെ പേരിനോട് ചേർന്നുള്ള ഒരു ഡിഗ്രി പോലെ ഒരു സാധനമാണ്. ശ്രീലേഖ IPS എന്ന് പറഞ്ഞാണ് എന്നെ കഴിഞ്ഞ ഒരു 36 വർഷമായിട്ട് ജനം അറിയുന്നത് കേരളത്തിലെ.
അതെ.
അപ്പൊ ഞാനും അറിയാതെ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ പുതിയതായിട്ട് കാണുവാണെങ്കിൽ പറയും ഞാൻ ശ്രീലേഖ IPS retired DGP എന്നാണ് പറയാറുള്ളത്. കാരണം IPS എന്ന് പറയുമ്പോൾ IAS IPS എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ അഡ്വക്കേറ്റ് എന്നൊക്കെ പറയുന്നതിന് തുല്യമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ ശീലമുള്ളത് കൊണ്ടും ശ്രീലേഖ IPS എന്നുള്ളത് മരിച്ചു കഴിഞ്ഞാലും എൻ്റെ കൂടെ നിൽക്കും. ഒരു മരണാനന്തര ബഹുമതി തരുന്നത് പോലും ഞാനിപ്പോൾ എന്തായാലും ഒരു എഴുത്തുകാരിയോ അല്ലെങ്കിൽ ഒരു മേയറോ എന്താണെങ്കിലും നമുക്ക് ബഹുമതി കിട്ടുന്നത് ഒരു IPS എന്നുള്ള നിലയിലാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു പേരിൻ്റെ കൂടെ ചേർന്നിരിക്കുന്ന ഒരു ഡിഗ്രി ആയതുകൊണ്ട് ഞാൻ ശ്രീലേഖ IPS എന്ന് തന്നെ വെക്കാം എന്ന് തീരുമാനിച്ച് അങ്ങനെ വെച്ചതാണ്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. കാരണം ഒരു വിമർശനം ഉണ്ടാവുമ്പോൾ ആരെങ്കിലും അത് IPS വിറ്റ് വോട്ട് തേടുന്നു എന്നുള്ള ഒരു വിമർശനം പോലെ വരുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
അതെ.
അല്ലാതെ തന്നെ ശ്രീലേഖ ആർ ശ്രീലേഖ എന്ന് പറഞ്ഞാൽ അറിയും എന്നുള്ളത് കൊണ്ടാണ് പിന്നീട് പിന്നെ ഈ കുട്ടി പരാതിയുമായിട്ട് പോയി ഒരു ആപ്പിലെ സ്ഥാനാർത്ഥി.
അതെ.
അപ്പൊ അതുകൊണ്ട് വെറുതെ ഒരു ബുദ്ധിമുട്ട് റിട്ടേണിംഗ് ഓഫീസർക്കും ഉണ്ടാക്കണ്ട, ബാക്കി ആൾക്കാർക്കും ഉണ്ടാക്കണ്ട എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് ഞാൻ IPS എടുത്ത് മാറ്റാൻ ഒരു തീരുമാനം എടുത്തത്. പക്ഷെ ഇപ്പോഴും IPS എന്ന് എഴുതിയ പോസ്റ്റേഴ്സ് പണ്ടടിച്ചത് അവിടെ ഇരിപ്പുണ്ട്.
ഓക്കെ, അപ്പം മേയർ ആയാലെന്ന് പറഞ്ഞു. ഇനിയിപ്പോ മേയറായി നമ്മുടെ തിരുവനന്തപുരത്തെ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് മാം ആഗ്രഹിക്കുന്നത്?
അതയ്യോ, ഞാനങ്ങനെ വെറുതെ ഒരു പ്രതീക്ഷ പോലെ പറഞ്ഞതാണ്, എനിക്ക് ഉറപ്പൊന്നുമില്ല.
ഇല്ല ഇല്ല, എങ്കിൽ കൂടി മാഡം ഒരു ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ ഇന്ന മാറ്റങ്ങളാണ്.
അല്ല, അതല്ല, ഞാൻ ഒരു വൈസ് പ്രസിഡന്റും കൂടിയാണ്, പാർട്ടിയുടെ പൊസിഷനുണ്ട്.
അതെ അതെ.
കൂടാതെ ഉള്ള കാൻഡിഡേറ്റ്സിൽ വെച്ചിട്ട് എനിക്ക് സീനിയോറിറ്റി എന്ന് പറയുന്നത് പ്രായത്തിലുമുണ്ട് പദവിയിലും ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നു BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പം ആക്കുമായിരിക്കും. പക്ഷെ നമ്മൾ നിൽക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും വളരെ നല്ല സ്ഥാനാർത്ഥികളാണ്, എല്ലാവരും മേയറാവാൻ തുല്യ അർഹതയുള്ളവരാണ്. പക്ഷെ എൻ്റെ ഒരു വിഷയം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
അല്ല, ഞാൻ അങ്ങനെ ചോദിച്ചല്ല, മാഡത്തിന്റെ ഒരു മാറ്റങ്ങൾ എന്തൊക്കെ കൊണ്ടുവരണം തിരുവനന്തപുരം നഗരസഭയില് എന്നൊക്കെ.
അപ്പൊ ആദ്യം കൗൺസിലറായിട്ട് ജയിച്ചു വന്നാൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തും എന്നുള്ളത് പറഞ്ഞു തുടങ്ങാം. നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാരതത്തിൽ മൊത്തമുള്ള ഒരു അജണ്ട തന്നെയാണ് അഴിമതിരഹിത ഭരണം, വികസിത ഭരണം, എല്ലാവരോടും ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട്, അതായത് പാർട്ടിസിപ്പേറ്റീവ് എന്ന് പറയുന്ന സബ്കെ സാത്ത് സബ്കെ വികാസ് എന്ന് പറയുന്നത് പോലെയുള്ള എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ജനങ്ങളുടെ ഹിതം അനുസരിച്ചിട്ടുള്ള ഭരണം, പിന്നെ ഏറ്റവും പെട്ടെന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് അവരുടെ തന്നെ അടുത്തേക്ക് കൊണ്ട് എത്തിക്കുക എന്നുള്ള ഒരു രീതി, പിന്നെ ഏറ്റവും നല്ല രീതിയിൽ, അതായത് ഏറ്റവും സുതാര്യമായ രീതിയിൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി എല്ലാ കാര്യങ്ങളും കൊണ്ട് ജനങ്ങളുടെ അടുത്ത് കൊണ്ട് എത്തിക്കുക, സമൂഹത്തിനെ മെച്ചപ്പെടുത്തുക എന്നുള്ളത്.
അതെ.
പക്ഷേ ശാസ്തമംഗലം വാർഡിൽ ഞാൻ നടന്നപ്പോൾ കണ്ട കുറച്ച് കാര്യങ്ങൾ വെച്ചാൽ അവിടെ കുറച്ചും കൂടെ ഒരു സ്ത്രീകൾക്ക് സൗഹൃദമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവണം. സ്ത്രീകൾക്ക് പോകാൻ പറ്റുന്ന ശൗചാലയങ്ങൾ അവിടെ ഇല്ല. പുരുഷന്മാർക്കും വേണം. പുരുഷന്മാർക്ക് പുറത്തു പോകുന്നത് നമ്മളെല്ലാവരും പറയും അവർക്ക് എവിടെ വേണമെങ്കിലും പോകാമല്ലോ എന്ന് പറയും. പക്ഷെ അത് ശരിയല്ല, അത് അവർക്കും ശൗചാലയം തന്നെ വേണം. പക്ഷെ സ്ത്രീകൾക്ക് അത്യാവശ്യമായിട്ട് വേണം. അപ്പൊ അതുകൊണ്ട് അതിന് ഞാൻ 2-3 സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. പിന്നെ കുറച്ചും കൂടി ഒരു ഹരിതമാക്കണം. വളരെ മനോഹരമായിട്ടുള്ള കുറച്ച് ചെടിച്ചട്ടികളും പണ്ട് അവിടെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, അതൊക്കെ ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞു വല്ലാതെ കിടപ്പുണ്ട്. അവിടെ മെയിൻ്റനൻസ് ഒക്കെ കുറച്ച് കുറവാണ്. പിന്നെ അവിടെ പൊളിഞ്ഞു കിടക്കുന്ന കുറേ റോഡുകളുണ്ട്, കത്താത്ത തെരുവ് വിളക്കുകളുണ്ട്, ഡ്രെയിനേജിന്റെ പ്രോബ്ലം കുറേ ആളുകൾ എന്നോട് പറഞ്ഞു, ബ്ലോക്സ് ഉണ്ട് എന്നുള്ളത്. പിന്നെ നായശല്യം. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ത്വരിതഗതിയിൽ പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ഇനി ഞാൻ നമ്മുടെ മേയറിലേക്ക് വരാം. ഇപ്പത്തെ അതൊരു ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിട്ടാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു. അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നു. പക്ഷെ ചെയ്തത് മൊത്തം സ്വജനപക്ഷപാതം, അഴിമതി, കെടുകാര്യസ്ഥത. അങ്ങനെ തിരുവനന്തപുരത്തെ, അതായത് നമ്മുടെ തലസ്ഥാന നഗരി എന്ന് പറയാൻ കൊള്ളാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ തിരുവനന്തപുരത്തിന്റെ അവസ്ഥ. അതിനെങ്ങനെയാണ് മാഡം നോക്കിക്കാണുന്നത്?
ഇത് തിരുവനന്തപുരം നഗരസഭ 40-45 വർഷമായിട്ട് LDF സർക്കാർ തന്നെ ഭരിക്കുന്ന ഒരു നഗരസഭയാണ്. അവർക്ക് ഇതുപോലെ ഒരു പ്രായമുള്ള ഒരാൾ മേയറായിട്ട് വന്നു കഴിഞ്ഞാൽ, ഒരു വളരെ പ്രായപരിചയമുള്ള അല്ലെങ്കിൽ ഒരുപാട് രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാൾ മേയറായിട്ട് വന്നു കഴിഞ്ഞാൽ അയാളുടെ ഹിതമനുസരിച്ച് ചില കാര്യങ്ങൾ നടക്കും. എന്നാൽ ഒരു കൊച്ചു കുട്ടിയെ പിടിച്ചാക്കി കഴിഞ്ഞാൽ ഈ പാർട്ടി നേതൃത്വത്തിന് എന്ത് വേണമെങ്കിലും ആ കുട്ടിയെ കൊണ്ട് ചെയ്യിക്കാം.
അതെ.
നമ്മുടെ കൈവിരലിൽ ഇങ്ങനെ ചുറ്റുന്ന ഒരു പാവയെ പോലെ അത് ചെയ്ത് ചെയ്യും, മറ്റോ ചെയ്ത്, ഈ ഫണ്ടുണ്ടല്ലോ സെൻട്രൽ ഗവൺമെന്റ്, അതിൻ്റെ 30% ഉപയോഗിച്ചാൽ മതി, ബാക്കി 70% ഞങ്ങൾക്ക് ഇങ്ങോട്ട് വക മാറ്റ്. അത് പറഞ്ഞാൽ അനുസരിക്കാൻ ബാധ്യസ്ഥതയുള്ള ഒരു കുട്ടിയാണ്. ഇപ്പൊ 21 വയസ്സിൽ തന്നെ മേയറായിട്ട് വരുമ്പോൾ ഒന്നും അറിയില്ലല്ലോ, അതിന് ഒരു പഠിത്ത ഡിഗ്രി പോലും കംപ്ലീറ്റ് ചെയ്യാതെ വന്നിരിക്കുകയല്ലേ. അതുകൊണ്ട് പലർക്കും അതിനെ കൺട്രോൾ ചെയ്ത് അതിനെക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യിച്ച് പാർട്ടിക്ക് വേണ്ടി AKG സെന്ററിന് ഇത്ര വിഹിതം, ഇന്ന ആൾക്ക് ഇത്ര വിഹിതം, അങ്ങനെ അങ്ങനെ കൊടുപ്പിക്കാനായിട്ടോ അല്ലെ അഴിമതി നടത്താനായിട്ട് അതിനെ പ്രേരിപ്പിക്കാനും അതിനെക്കൊണ്ട് ചില ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യിക്കാനും ഒക്കെ പറ്റും. അപ്പൊ അതുകൊണ്ട് അവരുടെ ഒരു കരുവാക്കാനായിട്ട് എളുപ്പമാണ് യുവ കാൻഡിഡേറ്റ്സിനെ. എനിക്ക് തോന്നുന്നു ഈ യുവതികളെ യുവാക്കളെയൊക്കെ നിർത്തുമ്പോൾ അവർ സസെപ്റ്റബിൾ ആണ്, ഇതിനൊക്കെ അവർ വീണു പോകും.
അതെ.
അവർക്ക് നേതൃത്വത്തിനെതിരെ പറയാൻ പറ്റില്ലല്ലോ. അതേസമയത്ത് കുറച്ചും കൂടെ മുതിർന്ന ഒരു ഒരു പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്തോ ഒക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് പിന്നെയും അത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് ആദർശത്തോടൊപ്പം നിൽക്കാൻ പറ്റും. അതവർക്ക് ആവശ്യമില്ല.
അതെ, അത് പറഞ്ഞപ്പോഴാണ് BJPയിലുള്ളത് മുഴുവൻ മറ്റുള്ളവര് ഗുണ്ടകളെയും പിന്നെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത, അതായത് മര്യാദയ്ക്കുള്ള ഒരു എഡ്യൂക്കേഷൻ പോലും ഇല്ലാത്ത ആൾക്കാരെയാണ് സ്ഥാനാർത്ഥികളാക്കി നമ്മൾ കണ്ടിട്ടുള്ളത്. എല്ലാ സ്ഥലത്തും നമ്മുടെ കണ്ണൂരിലൊക്കെ ഇതുപോലെ ജയിലിൽ നിന്നും റിമാൻഡിലായ പ്രതിയൊക്കെയാണ് വന്ന് മത്സരിക്കുന്നത്. പക്ഷെ നമ്മൾ BJPയിലേക്ക് വരുമ്പോൾ നമ്മൾ എടുത്തു നോക്കിയാൽ അധ്യാപകര്, ഡോക്ടർ, സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള മാഡത്തിനെ പോലെയുള്ള IPS ഉദ്യോഗസ്ഥർ, അങ്ങനെയുള്ളവരൊക്കെയാണ് മത്സരരംഗത്തേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയെ മാഡം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് പണ്ട് തൊട്ടേ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതുപോലെ അതിന് കാൻഡിഡേറ്റ്സിനൊരു പ്രാധാന്യം കൊടുക്കുന്ന പാർട്ടി അല്ല LDF, അല്ലെ നിയമസഭയുടെ പോലും അങ്ങനെയാണ് നമ്മൾ കാണുന്നത്.
അതെ,
കാൻഡിഡേറ്റ്സ് എന്ന് പറയുമ്പോൾ പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി വോട്ട് വാങ്ങിക്കാൻ കഴിയുന്ന താല്പര്യമുള്ള, അതെ അതെ, കെൽപ്പുള്ള ഒരു ആളെന്നുള്ള നിലയിൽ ത്രിതല പഞ്ചായത്തിലോട്ട് വരുമ്പോൾ കുറച്ചും കൂടെ താഴോട്ടുള്ള ആൾക്കാരെയാണ്, അവരുടെ കൂടെ ഗുണ്ടാപ്പണിയെ ചെയ്തവരെയും അവരുടെ കൂടെ എന്തെങ്കിലും പെട്ടി ചുമന്ന് നടന്നവരെയും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ, അല്ലെങ്കിൽ വീട്ടിൽ തൊഴുത്തിൽ ജോലി ചെയ്തിരുന്നവരെയും ഒരു പേർക്ക് അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് ആണ്.
കെൽപ്പുള്ള, അതെ അതെ, അവരുടെ വീട്ടിലെ കയ്യാളി.
അപ്പൊ ഒരു ഈ നിൽക്കുന്ന ആൾക്കാര് എന്താ ചെയ്യുന്നത്, ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്, അവർക്ക് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഈ താഴോക്കിടയിലുള്ള പണിയില്ലേ, ഈ ഓട വൃത്തിയാക്കല്, ചൂലിട്ട് ചീപ്പിക, വേണമെങ്കിൽ അവരുടെ വീട്ടിൽ പോയി അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അടുക്കള കയറി പാകം ചെയ്തു കൊടുക്കുക, ഇതുപോലുള്ള കാര്യങ്ങൾ കൗൺസിലർ ചെയ്തത് കൊണ്ടാണ് ജനങ്ങൾക്ക് പൊതുവെ ഒരു ധാരണ കൗൺസിലർ എന്ന് പറയുന്ന അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്ന പദവി വളരെ കീഴോട്ട് താഴ്ന്നു നിൽക്കുന്നതാണ്.
അതെ അതെ
അത് ജനസേവനത്തെക്കാൾ കൂടുതലൊരു ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ മുട്ടിലഴഞ്ഞ് നിൽക്കുന്ന ഒരു അടിമയെ പോലെയുള്ള ഒരു സ്ഥാനം അങ്ങനെ അല്ല. നമ്മൾ കൗൺസിലർ എന്ന് പറയുന്നത് വളരെ മഹത്തരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സാമൂഹ്യ സേവനത്തിന്റെ, ജനസേവനത്തിന്റെ ഏറ്റവും താഴെ തട്ടിൽ നിന്ന് തുടങ്ങിയാൽ പോലും അത് ജനങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഒരു ഭരണത്തിന്റെ ഗുണം എത്തിക്കേണ്ട വ്യക്തികളാണ് കൗൺസിലർമാർ.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഇവരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ധാരണ വരുന്നത്. കൗൺസിലർ എന്ന് പറയുമ്പം തെരുവില് അങ്ങനെ ചെയ്യുന്ന ചവറ് വാരുന്നതോ അല്ലെങ്കിൽ വീട്ടിൽ പോയി ശവം കുളിപ്പിക്കുന്നതോ ഒക്കെയുള്ള ജോലി മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ജോലിയല്ല, വികസനത്തെക്കുറിച്ച് ഇവരാരും ചിന്തിക്കാത്തത് കൊണ്ട് തോന്നുന്നതാണ്.
അവര് കണ്ടിട്ടില്ലല്ലോ. അതാണ്.
അതാണ് BJP ഇപ്പൊ തിരുത്തി കുറിച്ചിരിക്കുന്നത്. നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഇതേക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതും ഒരു നല്ല ഒരു സേവനമാണ്, രാഷ്ട്രീയപരമായിട്ട് ജനങ്ങളെ സേവനം ചെയ്യാൻ പറ്റുന്ന വികസനം നമ്മൾ താഴെ തട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു നല്ല പദവിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും നല്ല കാൻഡിഡേറ്റ്സിന്, അതുകൊണ്ട് മാനം നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടി ഈ ഒരു തെരഞ്ഞെടുപ്പിന് ഒരു നല്ല പുതിയൊരു മാനം കൽപ്പിച്ച് നൽകിയിരിക്കുന്നത്.
അതെ. കൂടാതെ ഇനി നമ്മുടെ കേന്ദ്ര ഫണ്ടിൻ്റെതല്ലാതെ ഇവർക്ക് നമ്മുടെ ഈ നിലവിലുള്ള നഗരസഭയിലുള്ളവർക്ക് അവരുടെ സ്വന്തം ഫണ്ടിൽ നിന്ന് അല്ലെങ്കിൽ അവർ സ്വന്തം നേതൃത്വം നൽകിയ എന്തെങ്കിലും ഒരു പദ്ധതി നമ്മുടെ തിരുവനന്തപുരത്ത് നടപ്പിലാക്കിയിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല. തദ്ദേശ സ്വയം ഭരണ സ്ഥാപനം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആരുടെയും അനുവാദമില്ലാതെ തദ്ദേശമായിട്ട് തന്നെ ഭരിക്കാം. അപ്പൊ അത് സെൻട്രൽ ഗവൺമെന്റിൽ നിന്നും മറ്റ് വിദേശ ഫണ്ടുകളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും, വേൾഡ് ബാങ്കുകളിൽ നിന്നും ജാപ്പനീസ് ബാങ്കുകളിൽ നിന്നും ഒക്കെ വികസനത്തിന് ഒരുപാട് ഫണ്ട് നേരിട്ട് കിട്ടുന്ന ആണ് ഈ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞത്.
അതെ.
പഞ്ചായത്തുകളിലേക്ക് നല്ല പ്രപ്പോസൽ കൊടുത്തു കഴിഞ്ഞാൽ ഫണ്ടിന് ഒരു കുഴപ്പമില്ല. കൂടാതെ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 850 കോടിയോളം രൂപ ഒരു വർഷം അത് പിരിച്ചെടുക്കാനുള്ള റവന്യൂ ഉണ്ട്. അവർക്ക് കടകളുണ്ട്, സ്ഥലങ്ങളുണ്ട്, പ്രൊഫഷണൽ ടാക്സ് ഉണ്ട്, അതുപോലെ ഈ പാർക്കിംഗ് ഫീ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൈസ പിരിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അപ്പം അതുകൊണ്ട് 850,000 കോടി വരെ കിട്ടുന്ന ഒരു തനതായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു വികസനമുള്ള സ്ഥിതിക്ക്, ഒരു ഫണ്ടുള്ള സ്ഥിതിക്ക് ഇതവർ 450 കോടിയോളം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ഉപയോഗിക്കാതെ, ജനങ്ങൾക്ക് ഉപയോഗമില്ലാതെ അങ്ങനെയൊക്കെയുള്ള, പിന്നെ അതുപോലെ കുറേ ഫണ്ട് വെളിയിൽ നിന്ന് വരുന്ന കുറേ ഫണ്ട് അത് എവിടേക്ക് പോയി എന്നതിന് ഓഡിറ്റിംഗ് ഇല്ല കൃത്യമായിട്ട്. അപ്പം നമ്മളൊരു ജനങ്ങളുടെ മുമ്പിൽ ഒരു ഓഡിറ്റ് ചെയ്ത് ഇത്രയും പൈസ ഞങ്ങൾ ചെലവാക്കി എന്നൊരു ബഡ്ജറ്റിന് മുമ്പ് പറയുമ്പോൾ ഒരു എല്ലാവർക്കും സന്തോഷമല്ലേ, പൈസ വികസനത്തിന് ഉപയോഗിച്ചു.
അതെ.
ഇപ്പൊ തന്നെ തിരുവനന്തപുരത്തിന്റെ സ്മാർട്ട് സിറ്റി വികസനം എന്ന് പറഞ്ഞിട്ട് 400 എത്രയോ കോടി എങ്ങാണ്ടാണ് കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്നത്.
അതെ.
അത് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഒരു 30% വിഹിതമുള്ളത് കൊടുത്തോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ കേന്ദ്ര ഫണ്ട് വെച്ച് ഉണ്ടാക്കിയിട്ടിട്ട് അടിയിൽ കൂടെ എടുക്കേണ്ട വയറുകളൊന്നും അടിയിൽ കൂടെ എടുത്തിട്ടില്ല. ഇപ്പോഴും മുകളിലൂടെ ഓവർ ഹാങ്ങിങ് കേബിൾസ് ഒരുപാട് കിടക്കുന്നുണ്ട്. അതുപോലെ പൈപ്പ് ശരിക്കും പൊട്ടി പൊട്ടി പോകുന്നുണ്ട് ഇപ്പോഴും. അതുകൊണ്ട് റോഡ് ടാർ ചെയ്ത് ഉദ്ഘാടനം ചെയ്ത് അടുത്ത മാസം തൊട്ട് കുഴിച്ചു തുടങ്ങി. അപ്പൊ എന്തോന്നാണ് ഇവരുടെ ഈ പ്ലാനിങ് എന്നുള്ളത്? ഈ പൈസ ചുമ്മാ ഒന്ന് പ്രഹസനം പോലെ ഒന്ന് ഉപയോഗിച്ചതായിട്ട് കാണിക്കും, കുറച്ച് ഇട്ടിട്ട്
അതെ. അതും പ്രത്യേകിച്ച് നമ്മുടെ ഇലക്ഷൻ ആകാൻ നേരത്ത്.
തിരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കാണിക്കും. അപ്പൊ അതുകൊണ്ട് ഇവര് ചെയ്യുന്നത് മുഴുവനും മറ്റു ഫണ്ടുകളിൽ നിന്നാണെങ്കിൽ പോലും കൃത്യമായിട്ട് ചെയ്യുന്നില്ല. 39ഓളം അഴിമതികളാണ് കഴിഞ്ഞ 5 വർഷമായിട്ട് നമ്മുടെ പ്രതിപക്ഷത്തിലുള്ള BJP കൗൺസിലർമാർ ഉയർത്തിയിട്ടുള്ളത്. ആറ്റുകാൽ പൊങ്കാല നടക്കാതെ അതിന് വേണ്ടിയിട്ട് പൈസ എഴുതിയെടുത്തു. പിന്നെ അതുപോലെ കിച്ചൺ വേസ്റ്റിന് ബിന്നുകൾ ഉണ്ടാക്കിയിട്ട് അത് വളരെ വളരെ കൂടുതൽ വിലയ്ക്ക് കൊടുത്തിട്ട് അതിന് ഇനോക്കുലം എന്ന് പറയുന്ന പൗഡർ കൊടുക്കാതിരുന്നു. അതുകൊണ്ട് അത് പ്രാവർത്തികമാക്കിയില്ല. പിന്നെ ഈ ഇൻസിനറേറ്റേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് 5 സ്ഥലത്ത് വെച്ച സാധനങ്ങളൊന്നും പ്രവർത്തനമാക്കിയില്ല. അപ്പം അങ്ങനെ വേസ്റ്റുകളെല്ലാം കൊണ്ട് നമ്മുടെ തോടുകളിലും പുഴകളിലും തള്ളുന്ന ഒരു സാഹചര്യം, അവിടെയൊക്കെ മലിനമാക്കുക. തെരുവ് നായ്ക്കൾക്ക് വേണ്ടിയിട്ട് വന്ധ്യംകരണത്തിന് 3000 രൂപ ഒരു പട്ടിക്ക് വേണ്ടി എടുക്കാമെങ്കിൽ അത് മുഴുവനും വകമാറ്റി ചെലവഴിച്ചിട്ട് അവരുടെ ചെവി മാത്രം കട്ട് ചെയ്ത് വന്ധ്യംകരിച്ചു എന്നുള്ള രീതിയിൽ വിടുന്ന ഒരു കാഴ്ച. എന്നിട്ട് ആ പട്ടികളൊക്കെ തെരുവിൽ കിടന്ന് വീണ്ടും പ്രസവിച്ച് പെരുകുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അഴിമതി. വനിതാ വികസന ഇതാണ് കോറിഡോർ എന്ന് പറഞ്ഞ വിമൻസ് കോളേജിന് മുമ്പിൽ 1 കോടി രൂപ എന്നാണ് പറയുന്നത്. ശരിക്കും 5 ലക്ഷം രൂപ പോലും അതിനാവില്ല. പക്ഷെ അത് ഉണ്ടാക്കിയിട്ടിട്ട് മാസങ്ങൾക്കകം അത് റോഡ് വികസനം എന്ന് പറഞ്ഞ് പൊളിച്ചു മാറ്റി. അതിൻ്റെ മുകളിൽ മുഴുവൻ സോളാർ പാനൽ കൊണ്ട് വെച്ച് ഒരു ദിവസം പോലും ആ സോളാർ വർക്ക് ചെയ്തിട്ടില്ല. കാരണം അത് വെറുതെ ഒരു പാനൽ പോലെ തോന്നിക്കുന്ന കുറേ പ്ലാസ്റ്റിക് സാധനങ്ങളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇതുപോലെയുള്ള പലതരത്തിലുള്ള അഴിമതിയും കണ്ട് ജനം അങ്ങ് മടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഒരു മാറ്റം വേണ്ടേ?
ഇവർക്ക് ഈ വികസനം എന്ന് പറയുമ്പോഴേ ഇവർക്ക് വികസനം എന്ന് പറയുമ്പോൾ കുറച്ച് ബിൽഡിങ്സ് ഉണ്ടാക്കുന്നു, റോഡിലേക്ക് ജസ്റ്റ് ഒന്ന് ടാർ ചെയ്യുന്നു, അത് മാത്രമാണ് ഇവരെ സംബന്ധിച്ച് വികസനം. അല്ലാതെ ഇവർക്ക് ഈ സുസ്ഥിര വികസനത്തിനെ കുറിച്ചുള്ള യാതൊരു കാഴ്ചപ്പാടും ഇതുവരെ നമ്മൾ കേരളത്തിലെ ജനങ്ങൾ കണ്ടിട്ടില്ല.
ഇല്ല.
അതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് വരാം. അതായത് നമ്മുടെ BJP അല്ലെങ്കിൽ RSS എന്ന് പറയുമ്പോൾ ജനങ്ങളെ നമ്മുടെ മറ്റു പാർട്ടികൾ വല്ലാതെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
അതെ അതെ
ന്യൂനപക്ഷങ്ങളെ ദ്രോഹിക്കുന്ന, ഇവിടെ വർഗീയത നടപ്പിലാക്കുന്ന അങ്ങനെ ഒരു പിക്ചറാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പോ അത് അങ്ങനെയുള്ളൊരു പഴികൾ മാഡത്തിനും കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ?
അതെ, ഏറ്റവും വിചിത്രമായിട്ടുള്ളത് വർഗീയത എന്ന് പറയുന്നതാണ്.
അതെ അതെ
അത് നമ്മൾ ഇപ്പൊ ഇത്രയും നാളായിട്ട് മോദിജി ഭരിക്കുന്നുണ്ടല്ലോ, 11 വർഷം ആയിട്ട് മോദിജി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് അദ്ദേഹം ഒരു വിവേചനം കാണിച്ചിട്ടുള്ളത്?
അതെ,
ഒരു വർഗീയത എവിടെയാണ് അദ്ദേഹം കാണിച്ചിട്ടുള്ളത്? എല്ലായിടത്തും എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടല്ലേ ഭരിച്ചു പോയിട്ടുള്ളത്. ഏതെങ്കിലും ഒരു അഴിമതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിവേചനമോ അദ്ദേഹത്തിനെതിരെ പ്രതിപക്ഷത്തിന് പോലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ കമ്മ്യൂണിറ്റി ഇപ്പൊ കേരളത്തിൽ തന്നെ ഇപ്പൊ ഒരുപാട് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവരും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുള്ളവരും BJPയെ തന്നെ സപ്പോർട്ട് ചെയ്ത് ചൂസ് ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ചൂസ് ചെയ്യുന്നുണ്ട്.
നമുക്ക് കാൻഡിഡേറ്റ്സ് പോലും ഉണ്ട്. അപ്പൊ ആ ഒരു നമ്മൾ ഏറ്റവും സുതാര്യമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുമ്പോൾ മുസ്ലിം ലീഗിനെയും SDPIയെയും പോലെയുള്ള വർഗീയ പാർട്ടികളെ മാറോട് ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണ് നമ്മളെ തിരിഞ്ഞ് വർഗീയത എന്ന് പറയുന്നത്.
കൂടാതെ സമുദായ നേതാക്കന്മാരെയൊക്കെ.
അതാണ് ന്യൂനപക്ഷ ഇത് എന്താണ് ഈ ഹമാസിന് വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കിയില്ലേ, അതെന്തിനായിരുന്നു ഈ CPMകാർ ഹമാസ് എന്ന് പറഞ്ഞ മറ്റേ ഇസ്രായേലുള്ളവർ മനുഷ്യരല്ലേ അവര്?
അതെ, അല്ല, ഹമാസ് എന്ന് പറയുന്നത് ഒരു തീവ്രവാദ ആണ്, അങ്ങനെയാണ്.
അപ്പൊ അങ്ങനെയുള്ളൊരു തീവ്രവാദം ഒരു മനസ്ഥിതിയുള്ള ആൾക്കാര് അവരാണ് മറ്റുള്ളവർ. ഞാൻ പറയട്ടെ, ഇവർ കണ്ണാടി നോക്കുമ്പോൾ എന്താണോ കാണുന്നത് സ്വയം, അതവർ മറ്റുള്ളവർ ചാർത്തി കൊടുക്കുകയാണ്.
അതെ
രാഹുൽ ഗാന്ധിയുടെ പോലും വോട്ട് ചോരി, അവർ വോട്ട് ചോരിയിൽ വലിയ വിദഗ്ധരാണ്.
ആണ്.
അതുകൊണ്ടാണ് അവർക്ക് അപ്പൊ ആണ് കഴിഞ്ഞ ജയിലിലായവരും ഒക്കെയാണ്.
അവരുടെ അപ്പനപ്പൂപ്പന്മാരെല്ലാവരും ഇതുപോലെ വോട്ട് ചോരിയാണ് അധികാരം നിലനിർത്തിയവര്.
അതുകൊണ്ടാണ് അവർ മറ്റുള്ളവരും ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കള്ളാരോപണങ്ങൾ.
SIR കൊണ്ടുവന്നപ്പോ അതിനെയും ക്വസ്റ്റ്യൻ ചെയ്തവരാണ്.
അതെ അതെ അതെ, പകുതിയും അത് കള്ള പേരുകളായിരുന്നല്ലോ.
അതെ
കേരളത്തിൽ പോലും എങ്ങനെയാണ് ഇപ്പൊ അപ്ലോഡ് ചെയ്തപ്പോൾ കാണുന്നത്, നമ്മൾ ഏകദേശം 6,000 16,000 എങ്ങാണ്ട് വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ SIRനകത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന്.
അതെ
അപ്പൊ അതൊക്കെ കള്ള വോട്ടുകളായിരുന്നു.
അതെ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മുടെ ഈ ഒരു തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിലൊട്ടുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണല്ലോ. അപ്പോൾ ഈ ഒരു ഭരണവിരുദ്ധ വികാരം അത്രത്തോളം അലയടിക്കുന്നുണ്ടെന്നാണ് പൊതുവെ പറയുന്നത്. അപ്പോൾ അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ കൂടുതൽ? നമ്മുടെ ഈ ഇനിയെങ്കിലും ഒരു മാറ്റം വേണം, വികസനം വരണം, BJP ഉയർത്തിപ്പിടിക്കുന്ന വികസനം നമുക്കും വേണം എന്നെല്ലാം നമ്മുടെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തിരിച്ചറിയണം തീർച്ചയായിട്ടും. എന്തെങ്കിലും ബുദ്ധിയുള്ള ആൾക്കാരാണെങ്കിൽ, സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ കഴിവുള്ള ആൾക്കാരാണെങ്കിൽ ഈ പത്രമാധ്യമങ്ങൾ തെറ്റായി പ്രചരിപ്പിക്കുന്ന വാർത്തകൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോയാൽ ഇതേ സ്ഥിതിയായിരിക്കും ഇനിയും വരാൻ പോകുന്നത്. ഇത്രയും നാളായിട്ട് മാറി മാറി ഭരിച്ച CPM-ഉം കോൺഗ്രസും രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അവർ ശരിക്കും നമ്മൾ ഒന്നാണ് എന്ന് ജനങ്ങളെ അറിയിക്കാതെ കേരളത്തിൽ മാത്രം വിഘടിച്ച് നിന്നുകൊണ്ട് പറ്റിക്കാനായിട്ട്, ജനങ്ങളെ പറ്റിക്കാനായിട്ട് മാറി മാറി നിന്നുകൊണ്ട് രണ്ടുപേരും ശരിക്കും ഭരിക്കുന്നത് അവർ ചേർന്ന് തന്നെയാണ്. ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ 33.5 വർഷം ജോലി ചെയ്തയാളായതുകൊണ്ട് എനിക്കിതിൻ്റെ ഉള്ളുകളികളെല്ലാം അറിയാം. എങ്ങനെയാണ് ഒരു കേസ് വരുമ്പോൾ, ഒരു വിജിലൻസ് കേസ് വരുമ്പോൾ അവർ ഒതുക്കി തീർക്കുന്നത്, എങ്ങനെയാണ് ഒരു ക്രിമിനൽ കേസിനകത്ത് രക്ഷിക്കുന്നത്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് തന്നെ എനിക്ക് ഒരുപാട് തിരിമറികളുണ്ട് എന്നുള്ളതിന് സംശയമുണ്ട്.
അതെ, തീർച്ചയായും.
ഇത് അവരൊരു പൊളിറ്റിക്കൽ ഒരു മൈലേജിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പത്രമാധ്യമ ശ്രദ്ധ, ഇലക്ഷൻ വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധ തിരിച്ചുവിടാനൊക്കെ ഇങ്ങനെ കളിച്ച് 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 ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 70 വർഷത്തോളമായി.
ഇലക്ഷൻ വരാൻ പോവാണല്ലോ. ശബരിമല കേസും.
ശബരിമല ഇഷ്യൂ എന്ന് പറയുന്നതിനകത്ത് പോറ്റിക്ക് തന്നെ സോണിയാഗാന്ധിയുമായിട്ടും ബന്ധമുണ്ട്, മറ്റേ അടൂർ പ്രകാശുമായിട്ട് ബന്ധമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയുമായിട്ടും അതുപോലെയുള്ള ബന്ധമുണ്ട്.
അതെ, രാഹുൽ ഗാന്ധി ബന്ധമുണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ കാണിക്കുന്നത് ഇവരെല്ലാം ഒറ്റക്കെട്ടാണ് എന്നുള്ളതാണ്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ അത് തിരിച്ചറിയാതെ വീണ്ടും അവരുടെ മനസ്ഥിതി എന്തോ കുഴപ്പം പറ്റിയതാണോ എന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് റേഷൻ കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ റേഷനാണെന്ന് പറയുന്നതോ അല്ലെങ്കിൽ കേന്ദ്രം കൊടുക്കുന്ന എല്ലാം നമ്മൾ കൊണ്ടുവന്നതാണെന്ന് സ്വയം വീമ്പിളക്കി നടക്കുന്നത് അവർ വിശ്വസിക്കുന്നതുകൊണ്ടോ എന്താണെന്നറിയില്ല. പക്ഷെ ഇവിടെ ജനം മാറി ചിന്തിക്കേണ്ട സമയമായി. നമ്മൾ സാക്ഷരരാണ്, വളരെയധികം നല്ല ആൾക്കാരാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് എനിക്ക് തോന്നുന്നു ഈ അടുത്ത ഇലക്ഷനുകളിൽ പ്രതിഫലിക്കും എന്ന് അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് കാര്യം എന്താണെന്നുള്ളത്.
അതെ, പ്രബുദ്ധ കേരളം. എന്തായാലും ഒരു നോൺ പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ കൂടി ഞാൻ ചോദിക്കാം. അത് മാഡം ഒരുപാട് ചലഞ്ചസിലൂടെ കടന്നു വന്ന ഒരാളാണ്. അതായത് IPS എന്ന പദവിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ മാഡത്തിന്റെ കുറെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു IPS എന്ന പദവിയിലേക്ക് മാഡം എത്തപ്പെട്ട ആ ഒരു സ്റ്റോറി ഒന്ന് പറയൂ. പലർക്കും അതൊരു ഇൻസ്പയറിംഗ് ആയിരിക്കും.
ഞാൻ IPS കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ കുട്ടിക്കാലത്തൊന്നും ഇല്ലായിരുന്നു. കാരണം നമുക്കൊന്നും ഈ ചന്ദ്രനെ പിടിച്ച് കൈ വെക്കുന്ന ഒരു ഇതില്ല, അതുപോലെയൊക്കെയാണ്. ചിലർക്ക് മാത്രം, വളരെ ഉന്നതിയിലിരിക്കുന്ന ചിലർക്ക് മാത്രം പ്രാപ്യമാണ്. ഞാനൊരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരു സാധാരണ പെണ്ണായതുകൊണ്ട് എനിക്കിങ്ങനെ IPS എന്നുള്ളതിനെ പറ്റി ഒരു സ്വപ്നവും ഒരു ചിന്ത, സിവിൽ സർവീസ് എന്ന് അറിയത്തേ ഇല്ലായിരുന്നു. അപ്പം ഞാൻ ടീച്ചറാവാൻ വേണ്ടിയിട്ട് അച്ഛൻ മരിച്ചു പോയപ്പോൾ എനിക്ക് 16 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ.
പ്രൊഫസറായിരുന്നു.
അപ്പം അച്ഛനെ പോലെ ഒരു പ്രൊഫസർ, കോളേജ് പ്രൊഫസർ ആകണം എന്നുള്ള ഉദ്ദേശത്തിൽ പഠിച്ചതാണ്. പക്ഷെ എനിക്കൊരു പ്രചോദനം IAS പരീക്ഷ എഴുതണം എന്ന് പറഞ്ഞത് എൻ്റെ തന്നെ ഗുരുനാഥയായിട്ടുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഞാൻ ബഹുമാനിക്കുന്ന ഹൃദയമായ ടീച്ചറാണ്, ഇംഗ്ലീഷ് പ്രൊഫസർ. അപ്പോഴാണ് ശരിക്കും IAS എന്നൊരു സാധനം ഉണ്ടെന്നും അത് എന്നെ പോലെയുള്ള ആൾക്കാർക്ക് പറ്റും എന്നും എനിക്ക് തോന്നലുണ്ടാകുന്നു. അപ്പോഴേക്കും എനിക്ക് 21 വയസ്സ് കഴിഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് എങ്ങനെ പോകണം, എവിടെ പോകണം, അന്ന് അവിടെ കോച്ചിങ് ക്ലാസ്സസ് ഒന്നും ഇല്ല, അന്ന് അവിടെ IAS IPS എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരു ആളുകൾ എഴുതുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ ഞാനിങ്ങനെ നടന്ന് ഓരോ IAS IPS ഉദ്യോഗസ്ഥരെയും കാണാനായിട്ട്, അവരെയൊക്കെ കാണാൻ എളുപ്പമല്ലല്ലോ, പരിചയമില്ലാത്ത ഒരാൾക്ക് പോയി കണ്ട് പരിചയപ്പെട്ട് ചോദിക്കാനൊന്നും വലിയ എളുപ്പമല്ല. ഒരു സെക്രട്ടേറിയറ്റിലൊന്നും കയറി പോകാനൊന്നും പറ്റുമെന്നില്ല, അവരുടെ വീട്ടിലോട്ടും ഒന്നും പോകാൻ പറ്റില്ല. പക്ഷെ അറിയാവുന്ന കുറച്ച് പേരെടുത്ത് പോയി. അങ്ങനെ നളിനി നെറ്റോ ചേച്ചിയുടെ കൂടെ പഠിച്ചതായതുകൊണ്ട് നളിനിയുടെ അടുത്ത് പോയപ്പോൾ ഒരുപാട് പ്രോത്സാഹനം കിട്ടി. അങ്ങനെ ഒരു 2 വർഷം കൊണ്ട് ആദ്യത്തെ പ്രാവശ്യം ഞാൻ എഴുതി പ്രിലിമിനറി പോയപ്പോൾ കിട്ടാതിരുന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല ഇതെന്ന് പറഞ്ഞ് ഞാൻ ഒരു വർഷത്തേക്ക് പ്രിപ്പയർ ചെയ്തെങ്കിലും രണ്ടാമത്തെ പ്രാവശ്യം അപ്പിയർ ചെയ്യാൻ എനിക്ക് പേടിയായിരുന്നു. കാരണം പോയിട്ടിനി ഇത് എഴുതിയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഒരു അടിയാവുമല്ലോ എന്ന്. പക്ഷെ അങ്ങനെ മനസ്സിനെ ഒരുപാട് പാകപ്പെടുത്തി എടുത്ത് അങ്ങനെ അങ്ങനെ പ്രായം കടന്നുപോയി എന്നുള്ള ഒരു ജിജ്ഞാസ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നമുക്ക് ആ സമയത്ത് 26 വയസ്സ് വരെ എഴുതാൻ പറ്റുള്ളായിരുന്നു. ഇപ്പോഴാണത് കൂട്ടിയത്. അങ്ങനെ അവസാനത്തെ ചാൻസിൽ ഞാൻ രണ്ടും കൽപ്പിച്ച, ഞാൻ 3 പൈസയില്ല, ബുക്ക് വാങ്ങിക്കാനൊന്നും പൈസ ഇല്ലാത്തതുകൊണ്ട് 3 ട്യൂട്ടോറിയലുകളിൽ പോയി ട്യൂഷൻ എടുത്ത്, രാവിലെ വീട്ടിലിരുന്ന് കുറേ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത്, അങ്ങനെ കിട്ടുന്ന പൈസ വെച്ചിട്ടാണ് ഞാൻ പുസ്തകങ്ങൾ വാങ്ങിച്ചിരുന്നതും പത്രം സബ്സ്ക്രൈബ് ചെയ്തതുമൊക്കെ. എന്നിട്ട് അപ്ലൈ ചെയ്ത് വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യം ഒരു വാശി പോലെ, ഒരു വാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉണ്ണുന്നത് IAS, ഉറങ്ങുന്നത് IAS, ജീവിക്കുന്നത് IAS, അങ്ങനെ IAS എന്നായിരുന്നു. നമുക്ക് IPS എന്നൊരു ചിന്തയില്ലാത്തതുകൊണ്ട് IAS IAS എന്നുള്ള ഒരു രീതിയിലായിരുന്നു പോയിരുന്നത്. അങ്ങനെ ഡൽഹിയിലെ UPSCയുടെ ഇന്റർവ്യൂവിന് വരെ എത്തി. അവിടെ ചെന്നപ്പോൾ റാവൂസ് IAS അവിടെ ആകെ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. റാവൂസ് IAS study സർക്കിളിൽ പോയി ഇന്റർവ്യൂവിന്റെ ഒരു 10 ദിവസത്തെ ഒരു കോഴ്സ് അങ്ങാണ്ട് ചെയ്തു. ബസ്സിൽ കയറി എൻ്റെ ചേച്ചിയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ താമസിച്ചുകൊണ്ട് ബസ്സിൽ കയറി പോയി. ഇന്ന് ഒക്കെയാണെങ്കിൽ കേരള ഹൗസിൽ കുട്ടികൾക്ക് മുറിയൊക്കെ കൊടുക്കും. എനിക്ക് അതിനെക്കുറിച്ച് അന്ന് അറിയത്തില്ലായിരുന്നു. കേരള ഹൗസ് ഉണ്ടായിരുന്നു, പക്ഷേ എന്നാലും അവിടെ പോയില്ല. ഒരു ബസ്സിൽ കയറി പോയി. അവിടെ ചെന്ന് 10-ാമത്തെ ദിവസം മോക്ക് ഇന്റർവ്യൂവിൻ്റെ സമയത്ത് റാവു തന്നെ വന്ന് മോക്ക് ഇന്റർവ്യൂ നടത്തിയിട്ട് ഇയാൾക്ക് കിട്ടാൻ പോണില്ല, തിരിച്ച് വീട്ടിൽ പൊക്കോ എന്നൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തിയതാണ്. എന്നിട്ടും ഞാൻ എന്തോ എനിക്ക് കിട്ടും എന്നുള്ളൊരു മനസ്സിനകത്തിരുന്ന് ആരോ പറയുന്ന പോലെ തോന്നിയത് കൊണ്ട് പരീക്ഷ ഇന്റർവ്യൂവിന് അപ്ലൈ ചെയ്ത് അതിന് കയറി. അതിന് ഇന്റർവ്യൂ കുഴപ്പമില്ലാതെ ചെയ്തു. പക്ഷെ എന്നാലും അവിടെ വെച്ചിട്ടും ഒരു എന്താണ് 24 മിനിറ്റ് എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. 30 മിനിറ്റ് കൂടുതലാണെങ്കിൽ കിട്ടുള്ളൂ എന്നൊക്കെയുള്ളൊരു ധാരണ ആ സമയത്തുണ്ടായിരുന്നു. അപ്പോഴും എനിക്കൊരു റിജക്ഷൻ ആയിരുന്നു, പോയി കിട്ടില്ല, ഈ പ്രാവശ്യവും പോയി, എനിക്കിനി അടുത്ത പ്രാവശ്യം എഴുതാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു ചിന്തയിലിരുന്നപ്പോഴാണ് എന്നെ മെഡിക്കൽ എക്സാമിനേഷന് അപ്പിയർ ചെയ്യണം എന്ന് പറഞ്ഞ് അവിടെ വെച്ച് തന്നെ നമ്മൾ TA എഴുതിയെടുക്കുമ്പോൾ പറഞ്ഞത് ഈ രാം മനോഹർ ലോഹ്യ ഹോസ്പിറ്റലിൽ പോയി മെഡിക്കൽ. അപ്പോൾ അപ്പോഴും എനിക്കറിയില്ല കിട്ടുന്നവർക്ക് മാത്രമാണ് സെലക്ഷൻ. പക്ഷെ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് അവിടുത്തെ ഡോക്ടർ എന്നെ എക്സാമിൻ ചെയ്തിട്ട് പറഞ്ഞു, so you are getting into IPS എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു IPSോ അല്ല, I am getting into IAS എന്ന് ഞാൻ ഡോക്ടറിനോട് ധാർഷ്ട്യം പറഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് IAS 7 മാർക്കിനാണ് നഷ്ടപ്പെട്ടത്. അപ്പോഴും എനിക്ക് വിഷമമായിരുന്നു, അയ്യോ IAS നഷ്ടപ്പെട്ടോ എന്നപ്പോൾ. അപ്പോൾ റിസർവ് ബാങ്കിൽ ആ സമയം കൊണ്ട് എനിക്ക് ജോലി കിട്ടിയിരുന്നു റിസൾട്ട് വന്നപ്പോഴേക്കും. അവിടുന്ന് പനി പിടിച്ച് ഞാൻ ഇവിടെ വന്ന് ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കിടക്കുമ്പോഴാണ് റിസൾട്ട് വരുന്നത്. ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞു, ലേഖയ്ക്ക് IAS കിട്ടും തോന്നുന്നില്ല, പക്ഷെ IPSൽ സീനിയർ റാങ്ക് ആണെന്ന് പറഞ്ഞപ്പോൾ ഞാനിരുന്ന് കരയുക. ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് IAS കിട്ടൂലേ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞല്ല, IPS കിട്ടിയിട്ട് ഓർത്ത് നോക്കി, കേരളത്തിലെ വനിതകളില്ലല്ലോ, ആദ്യത്തെ വനിതാ IPS ഓഫീസറായിട്ട് വരാമല്ലോ എന്ന് അമ്മ പറയുമ്പോഴാണ് ശരിക്കും എനിക്കതൊരു എന്തോ ആണെന്ന് തോന്നിയത്. പിന്നെ തിരിഞ്ഞു നോട്ടമില്ല, അത് ചരിത്രമായി മാറിയില്ലേ.
എന്തായാലും ശാസ്തമംഗലത്ത് മാഡം വിജയിക്കട്ടെ. ഈ ഒരു സ്റ്റോറി എല്ലാവർക്കും ഇൻസ്പയറിംഗ് ആവട്ടെ. എന്തായാലും തീർച്ചയായും ആയിരിക്കും. എന്നെ പോലുള്ള ഒരുപാട് പേരുടെ മാതൃകയാണ് മാഡം.
Thank you,
മാഡത്തിനോട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
വളരെ സന്തോഷം മോളെ.
എന്തായാലും all the best madam.
Thank you so much. Thank you.